കാടിനുള്ളിലേക്ക് കടന്ന് ആനയെ പ്രകോപിപ്പിച്ച് യുവാവ് ചിഹ്നം വിളിച്ച് പാഞ്ഞെടുത്ത ആനയുടെ മുന്നിൽ വീണുപോയെങ്കിലും എഴുന്നേറ്റോടി രക്ഷപ്പെട്ടു.
போதையில் இருக்கிறானா? நான் போதையில் இருக்கிறானா? எடுத்துட்டு தாங்க இருக்கிறேன்.
எடுத்துட்டு தாங்க இருக்கிறேன்.
விடாதீங்க, எடுங்க, அப்படியே எடுங்க.
பைத்தியக்காரா, யானை பக்கம் போற அறிவில்ல பைத்தியக்காரா.
வண்டி நம்பர் நோட், வண்டி நம்பர் நோட் பண்ணுங்க. வண்டி எடுங்க.
വയനാട് മുത്തങ്ങയ്ക്കടുത്ത് ദേശീയപാത 766-ലാണ് യുവാവ് ജീവൻ വെച്ച് കളിച്ചത്. യാത്രക്കിടയിൽ സ്കൂട്ടർ റോഡിൽ വെച്ച ശേഷമായിരുന്നു കാടിനുള്ളിലേക്ക് കയറി ആനയുടെ അടുക്കലേക്ക് പോയത്. പെട്ടെന്ന് ആന യുവാവിന് നേരെ തിരിയുകയായിരുന്നു. രക്ഷപ്പെടുന്നതിനിടയിൽ ഒരു തവണ വീണു. എങ്കിലും ഓടി റോഡിലെത്തി ബൈക്കിൽ കയറി സ്ഥലം കാലിയാക്കി. ആന പാഞ്ഞെടുക്കവേ വഴിയരികിൽ നിർത്തിയിരുന്ന വാഹനങ്ങളിലെ യാത്രക്കാർ ഹോൺ മുഴക്കിയാണ് ആനയെ പിന്തിരിപ്പിച്ചത്. മുത്തങ്ങ ഗുണ്ടൽപേട്ട് പാതയിൽ നടന്ന സംഭവത്തിൽ യുവാവിനെ കുറിച്ച് വിവരം ലഭ്യമല്ല. ബത്തേരി രജിസ്ട്രേഷനിലുള്ള സ്കൂട്ടറിലാണ് യുവാവ് സഞ്ചരിച്ചത്. വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Wayanad.
Delhi International School, where every learner is a leader.